കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് അഷ്റഫ് എന്ന് പറയുന്ന ഒരു സഹോദരൻ കർണാടകയിലെ മംഗലാപുരത്ത് വെച്ച് ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും ഒക്കെ പ്രവർത്തകരുടെ ആൾക്കൂട്ടാക്രമണത്തിന് വിധേയനായി മരണപ്പെടുന്നത്. അദ്ദേഹം മുസ്ലിമാണെന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ചേലാകർമ്മം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം, അദ്ദേഹം മുസ്ലിമാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം അദ്ദേഹത്തെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് കിട്ടിയ റിപ്പോർട്ട്. അതനുസരിച്ച് പോലീസ് കേസെടുക്കുകയും ഈ അക്രമത്തിൽ പങ്കെടുത്തവർ മുഴുവനും സംഘപരിവാർ അനുകൂലികളും ആർ എസ് എസ്സുകാരുമാണ് എന്ന് കൃത്യമായിട്ട് പറ പോലീസ് തന്നെ ആ റിപ്പോർട്ട് പുറത്തുവിടുകയും കേസെടുക്കുകയും അവരൊക്കെ ജയിലിനകത്താകുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. സോ വളരെ ഈസി ആയിട്ട് അവർ ജാമ്യം കിട്ടി പുറത്തു വന്ന് കുടുംബത്തോടൊപ്പം സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു. അതേ ഗ്രൗണ്ടിൽ അത് ഈ പാവപ്പെട്ട അഷ്റഫ് എന്ന് പറയുന്ന സഹോദരനെ അടിച്ചു കൊന്ന, ആക്രമിച്ചു കൊന്ന അതേ ഗ്രൗണ്ടിൽ അവരിന്ന് ക്രിക്കറ്റ് കളിക്കുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ അത് കേരളത്തിലാണ് എന്നുണ്ടെങ്കിൽ കേരളം മുഴുവനും ചുട്ടരിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ആലോചിച്ചു, കർണാടകയിലാണ്. കർണാടകയിൽ കർണാടക ഭരിക്കുന്നത് പിണറായി വിജയനോ ഇടതുപക്ഷ സർക്കാരോ അല്ല. ആരാണെന്ന് നമുക്കറിയാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ സംസ്ഥാനത്ത് നമ്മളൊരു നിലപാടുകൾ പറയുമ്പോൾ നമുക്ക് ഭരണമുള്ള മേഖലയിൽ നമ്മൾ അതേ മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അതിഖേദകരം എന്നല്ലാതെ ഇതിലൊന്നും പറയാനില്ല. എന്തായാലും ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും ആൾക്കൂട്ട കൊലപാതകങ്ങളൊക്കെ കർണാടകയിൽ നമുക്ക് കേൾക്കാൻ കഴിയും എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഒരു പ്രോത്സാഹനമാണ് ഇത് ചെയ്യുന്ന ആളുകൾക്ക് വളരെ ഈസി ആയിട്ട് അവരുടെ കുടുംബത്തിൽ തിരിച്ചെത്താനും കുടുംബത്തോടൊപ്പം സ്വസ്ഥമായിട്ട് ജീവിക്കാനും പറ്റുന്ന ഒരു സാഹചര്യം ഗവൺമെൻറ് ഒരുക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് പ്രോത്സാഹനം ചെയ്യുക എന്നർത്ഥം. എന്തായാലും കേരളത്തിലല്ലാതിരുന്നത് ഭാഗ്യം, അല്ലെങ്കിൽ പിണറായി വിജയന് വീട്ടിൽ കിടക്കപ്പുറത്തി കൊടുക്കുമായിരുന്നില്ല കോൺഗ്രസ്. എന്തായാലും കോൺഗ്രസിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് ഈ രണ്ട് മുഖം കൊണ്ട് നടക്കുന്നതിന്.